Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Tirur താലൂക്കിൽ സ്വകാര്യ ബസ് പണിമുടക്ക് ആരംഭിച്ചു. വളാഞ്ചേരി പോലീസ് അന്യായമായി കസ്റ്റഡിയിലെടുത്ത വളാഞ്ചേരി തിരൂർ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ് വിട്ടു നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് ബസ് പണിമുടക്ക്. ബസ് പണിമുടക്കിൽ വലഞ്ഞ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ. ബസ്സിൽ വിദ്യാർത്ഥിയെ ഉപദ്രവിച്ച സംഭവത്തിൽ യഥാർത്ഥ പ്രതിയെ പിടികൂടാതെ ബസ് കണ്ടക്ടറെയും ബസ്സും കസ്റ്റഡിയിലെടുത്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് തിരൂരിലും വളാഞ്ചേരിയിലും ബസ്സുകൾ പണിമുടക്കുന്നത്. സംയുക്ത തൊഴിലാളി സംഘടനയുടെ നേതൃത്വത്തിലാണ് പണിമുടക്ക്. ചൊവ്വാഴ്ചയാണ് തിരൂരിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് പോയ സ്വകാര്യ ബസ്സിൽ വിദ്യാർത്ഥി യാത്രക്കാരൻ ഉപദ്രവിച്ചത്. സംഭവത്തെ തുടർന്ന് ഉപദ്രവിച്ചയാൾ കഞ്ഞിപ്പുര ഭാഗത്ത് ഇറങ്ങിപ്പോയിരുന്നു. സ്കൂളിലെത്തിയ വിദ്യാർത്ഥി സംഭവം അധ്യാപകരെ അറിയിച്ചു. വളാഞ്ചേരി പോലീസിന് പരാതി ലഭിച്ചതിനെ തുടർന്ന് ബസ് കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് കണ്ടക്ടറെയും കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ പ്രതിഷേധിച്ച് ചൊവ്വാഴ്ച തിരൂർ വളാഞ്ചേരി പാതയിൽ ബസ് സർവീസുകൾ പണിമുടക്കിയിരുന്നു. തുടർന്ന് ബസ് തൊഴിലാളി സംഘടന നേതാക്കൾ തിരൂർ ഡിവൈഎസ്പിയുമായി ചർച്ച നടത്തി. എന്നാൽ യഥാർത്ഥ പ്രതിയെ കിട്ടിയില്ലെങ്കിൽ കണ്ടക്ടർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് നേതാക്കൾക്ക് പോലീസിൽ നിന്ന് ലഭിച്ചത്. ഇതോടെയാണ് സമരത്തിന് ആഹ്വാനം ചെയ്തത്. യഥാർത്ഥ പ്രതിയെ പിടികൂടാൻ ശ്രമിക്കാതെ ബസ് തൊഴിലാളിയെ പ്രതിയാക്കാൻ ശ്രമിക്കുന്ന പോലീസ് നടപടി അപലപനീയമാണെന്നും പോലീസ് നിലപാട് തിരുത്തിയില്ലെങ്കിൽ ജില്ലയാകെ സമരം വ്യാപിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. താനൂരിൽ നിന്ന് കൊടിഞ്ഞി വഴി ചെമ്മാട് പോകുന്ന ബസ്സുകളും താനൂർ ഒട്ടുമ്പുറ റൂട്ടിലോടുന്ന ബസ്സുകളും മാത്രമാണ് സർവീസ് നടത്തിയത്. ബസ് സർവീസ് ഇല്ലാത്തതുമൂലം വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ വലഞ്ഞു. K S R T C ബസ്സിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. തിരൂർ പോലീസെത്തി വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാരെ ഓട്ടോയിലും ടാക്സി വാഹനങ്ങളുമായി കയറ്റിവിടുകയായിരുന്നു.